ചാലിശ്ശേരി കവക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തുലാമാസ വാവുബലി നടന്നു. വാവുബലി ദിവസം രാവിലെ 5:30 മണി മുതൽ 7 മണി വരെ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. പിതൃപുണ്യത്തിനായി 100-ലധികം പേർ ബലിതർപ്പണം നടത്തി. ക്ഷേത്രത്തിൽ തിലഹോമവും നടന്നു. ബലിതർപ്പണ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ പാലക്കാട്ടിരി മന ശങ്കരൻ നമ്പൂതിരി, ജയൻ നമ്പൂതിരി എന്നിവരും തിലഹോമത്തിന് മേൽശാന്തി കുന്നത്ത് മന അപ്പു നമ്പൂതിരിയും കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിനായി എത്തിയവർക്ക് ചടങ്ങുകൾക്കും ക്ഷേത്ര ദർശനത്തിനും ശേഷം ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു.